ഞാൻ അഡ്വക്കേറ്റ് രജനി ഇതെന്റെ പാർട്നർ സുധീർ ആചാര്യ ചാണക്യ ലോയസ് ആൻഡ് കൺസൾട്ടൻസിന്റെ പാർട്ട്നേഴ്സ് ആണ് അമൃതയുടെയും ബാലയുടെയും വിവാഹമോചനം കഴിഞ്ഞതിനു ശേഷം തുടർച്ചയായി ബാലയുടെ ഭാഗത്തുനിന്ന് അമൃതയെ തേജോധം ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ കൂടാതെ പ്രസ് മീറ്റ് മുതലായവ് നടത്തുന്നതിനെതിരെ അമൃത ഞങ്ങളെ സമീപിക്കുകയുണ്ടായി കുറിച്ച് കുറച്ച് ലീഗൽ കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് നമസ്കാരം അമൃതയും വിവാഹമോചനത്തിന് ശേഷം അവർ തമ്മിൽ ഒരു മ്യൂച്വൽ കൺസെന്റ് ഡിവേഴ്സ് ആയിരുന്നു അതിനു മുമ്പായി അവരൊരു കോംപ്രമൈസ് എൻറ്റർ ചെയ്തിരുന്നു ഇവര് തമ്മിൽ എന്റർ ചെയ്ത കോംപ്രമൈസ് പെറ്റീഷൻ പാരാ പതിനൊന്ന് പ്രകാരം ആൻഡ് റെസ്പോണ്ടന്റ് ിൽ ഇന്റർഫിയർ ഇൻ ദ പേഴ്സണൽ രണ്ടുപേരും മ്യൂച്വൽ കൺസെന്റ് ആയിട്ട് വിവാഹമോചനം നടത്തിയതിനു ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോബം ചെയ്യുന്നതോ ക്യാരക്ടർ അസൈസിനേഷൻ നടത്തുന്നതോ ആയ യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നും ഒക്കെ ഇതിനകത്ത് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ബാല ഈ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ പല അലിഗേഷൻസും അമൃതക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനി അലിഗേഷൻസിന്റെ കാര്യങ്ങളിലോട്ട് വരാം ബാല പറഞ്ഞ ഒരു അലിഗേഷൻ കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ് കുട്ടിയെ കാണിക്കുന്ന കാര്യത്തിലും ഈ അഗ്രിമെന്റിൽ തന്നെ ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ തന്നെ കൃത്യമായ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് പറഞ്ഞു ഞാൻ വായിക്കാം ദ പെർമനന്റ് കസ്റ്റഡി ഓഫ് ദ മൈനർ ഡോട്ടർ അവന്തിക ഷാൽ ബി വിത്ത് ദ റെസ്പോണ്ടന്റ് അപ് ടു ദ ഏജ് ഓഫ് എയ്റ്റീൻ ഇയേഴ്സ് റെസ്പോണ്ടന്റ് എന്ന് പറയുന്നത് ഇവിടെ അമൃത ആണ് പെറ്റീഷണർ എന്ന് പറയുന്നത് ബാലകുമാർ ആണ് അതായത് ഇത് ഗാഡിയൻ ഓപ്പിയിലാണ് ഈ കോംപ്രമൈസ് ഫയൽ ചെയ്തിട്ടുള്ളത് പറയണതിനകത്ത് ഇതേ കോംപ്രമൈസ് തന്നെ മറ്റെല്ലാ ഇതിനകത്തും ഫയൽ ചെയ്തിട്ടുണ്ട് എല്ലാ കേസുകളിലും ഒരു ഗാർഡിയൻ ഓപ്പി ഉണ്ടായിരുന്നു ഒരു ഡിവേഴ്സ് ഉണ്ടായിരുന്നു ഒരു റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു കോമ്പൻസേഷൻ കൊടുക്കാനുണ്ടായിരുന്നു പിന്നെ ഒരു മെയിന്റനൻസ് അതായത് ജീവനാംശം കൊടുക്കാനുള്ളത് ഈ കേസ് എല്ലാം പിൻവലിച്ചുകൊണ്ടാണ് ഇതിന്റെ അകത്ത് ഈ കോംപ്രമൈസ് എൻട്രി ചെയ്തതും ഈ കോംപ്രമൈസ് പ്രകാരം ആക്ട് ചെയ്യേണ്ടിയിരുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും സമ്മത്തോടുകൂടി വിവാഹമോചനം ആ കോംപ്രമൈസ് പെറ്റീഷനിലെ മൂന്നാമത്തെ പേരെ പറയുന്നത് കസ്റ്റഡി ഓഫ് ദ മൈനർ ഡോട്ടർ അവന്തിക ഷാൽ ബി വിത്ത് അപ് ടു ദീൻസ് ആൻഡ് ദസ്പോണ്ടന്റ് ഗിവ് എഡ്യൂക്കേഷൻ ടു മൈനർ ഡോട്ടർ അവന്തിക ിൽ ഓൺലി ഹാവ് ദൈറ്റ് ടു വിസിറ്റ് കസ്റ്റഡി ഓൺലിൻ സാറ്റർഡേ മന്ത്രി എറണാകുളം ഓൺ മദർ ലൈല സുരേഷ് ദ ചൈൽഡ് സാറ്റർഡേ കോർഡ് ഇൻകൺവീനിയൻസ് ഓഫ് ഐദർ ഓഫ് ദ പാർട്ടി ഹാൻഡ്ലിങ് ഓവർ ഫസ്റ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇഫ് നോട്ട് അവൈലബിൾ ത്രൂ അവൈലബിൾ ത്രൂ ഫോൺ ദാറ്റ് ഈസ് അരുണാചലം അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഇതാണ് ബാലയുടെ ജിമെയില് കോടതി കൊടുത്തിരുന്നത് അതിനകത്ത് നിന്ന് അമൃതയുടെ ഇമെയിലോട്ട് ഇമെയിൽ അയക്കണം കാണാൻ വരുന്ന ഇത് അമൃത എസ് ആർ എസ് എച്ച് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നുള്ളതിലോട്ട് ഇമെയിൽ അയക്കണം എന്നാണ് അപ്പോൾ ഇതിന്റെ അകത്ത് പറയുന്ന അനുസരിച്ച് അവന്തികയുടെ കസ്റ്റഡി മുഴുവനായിട്ടും അമൃതയ്ക്കാണ് എന്നും ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രം കാണാനുള്ള ക്രിസ്മസിനോ ന്യൂഇയറിനോ ഒന്നും കാണാനായ ഈ ബാല മിസ്റ്റർ ബാല പറഞ്ഞതുമാരി അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല സെക്കൻഡ് സാറ്റർഡേസ് മാത്രം കാണാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടും അതും പത്ത് മണി മുതൽ ഒരു മണിവരെ അല്ലേ പത്ത് മണി മുതൽ നാല് മണിവരെ ഉള്ള സമയത്തിന് കോടതി വളപ്പിൽ കാണിക്കാനുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത് ഇതനുസരിച്ച് അമൃത ആദ്യ സെക്കൻഡ് സാറ്റർഡേ ഈ ഡിഗ്രി ഉണ്ടായ ആദ്യ സെക്കൻഡ് സാറ്റർഡേ തന്നെ അമൃതയും അമൃതയുടെ അമ്മയും അവിടെ കുട്ടികളായിട്ട് ചെല്ലുകയും അവിടെ അവിടുത്തെ റെക്കോർഡുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട് അന്ന് ബാറെ അവിടെ എത്തിയിട്ടില്ലാത്തതാണ് അങ്ങനെ എത്താത്ത സാഹചര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള എത്താത്ത സാഹചര്യങ്ങളിൽ ഈ പെറ്റീഷണർ ഫെയിൽസ് മൈനർ വാർഡ് ഓൺ ദ ഷെഡ്യൂൾ ഡേറ്റ് വിത്തൌട്ട് പ്രയർ ഇന്റിമേഷൻ അറ്റ് ദൈം എറണാകുളം ഓൺ ദൂൾഡ് ടൈം ടു വിസിറ്റോറിയൽ റൈറ്റ് ഫോർ ദ സെറ്റ് മന്ത്രി അവൈലബിൾ ത്രൂ ഇമെയിൽ ഹിസ് അവൈലബിലിറ്റി ഡൂറിംഗ് ദാറ്റർ നെക്സ്റ്റ് മന്ത്ലിംഗ് വിത്ത് ദോഡന്റ് ഓർ ഹർ മദർ നീഡ് നോട്ട് പ്രൊഡ്യൂസ് ദ ചൈൽഡ് ഇൻ ഗോഡ് ഫോർ ദ ഗ്രാന്റ് ഓഫ് കസ്റ്റഡി ആസ് പെർംസ് ഓഫ് ദി സെറ്റിൽമെന്റ് ദ നെക്സ്റ്റ് മന്ത് ഇങ്ങനെയാണ് പറഞ്ഞത് അതായത് ഈ കുട്ടിയെ കാണാനായിട്ട് കൊണ്ട ചെന്നിട്ടും അവര് ആ മാസം വന്നിട്ടില്ല ബാല വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആ മാസത്തെ വിസിറ്റോറിയലായിട്ട് ഇല്ലാതാവുകയും അതേസമയം അടുത്ത മാസം വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഫോണിൽ വിളിച്ചറിയിക്കോ ഇമെയിലിലൂടെയോ അമൃതയെ ഈ കാര്യങ്ങൾ അറിയിപ്പിക്കണമെന്നും അങ്ങനെ അറിയിപ്പിച്ചാൽ മാത്രമേ സൗകര്യം ഉണ്ടാവുള്ളൂ എന്നും അല്ലെങ്കിൽ അമൃത കുട്ടിയെ കൊണ്ടു ചെല്ലേ കൃത്യമായിട്ട് പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത് ഈ ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കണില്ലോ എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും മകളെ കാണിക്കുന്നില്ല മകളെ കാണിക്കില്ല പക്ഷെ ഒരിക്കൽ പോലും പേപ്പേഴ്സ് എന്റെ അടുത്ത് ഒരിക്കൽ പോലും ഇമെയിലോ മെസ്സേജോ വഴി മകളെ ചോദിച്ചിട്ടില്ല അതിന് കാണിക്കുന്ന യാതൊരു ഡോക്യുമെന്റ്സും ഇല്ലാതെ തന്നെയാണ് വെറുതെ ഇത് എന്നെ എന്നെ തേജോധം ചെയ്യാൻ ഞാൻ കുട്ടീനെ പിടിച്ചു വെച്ചേക്കുവാണെന്നുള്ള ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു വരുത്തുന്ന ഒരു വാർത്തയാണ് അല്ലാണ്ട് ഞാൻ മോളെ കൊണ്ട് കാണിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മോളെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഞാൻ ലോ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമാണ് ഇതുവരെ ഇതുവരെ ഈ ഈ ഈ നിമിഷം വരെ ചെയ്തിട്ടുള്ളൂ പറയുന്ന ഒരു പോയിന്റ് ബ്രീച്ച് ചെയ്തിട്ടുമില്ല മുഴുവനും പറഞ്ഞു തരാതെ കോമ്പ്രൈസ് പെറ്റീഷിനകത്ത് തന്നെ അമൃതക്ക് ഇതിനൊക്കെ കോമ്പൻസേഷൻ കൊടുത്തിട്ട് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയാണ് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ കൂടാതെ പറയണത് ഈ കുട്ടിയുടെ പേര് പാപ്പു അവന്തിക എന്ന് പറഞ്ഞ പാപ്പുവിന്റെ പേരില് ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുടെ കാര്യം മാത്രമാണ് ഈ കോംപ്രമൈസ് പെറ്റീഷൻ ഈ ഇൻഷുറൻസ് പോളിസിയും ഈ ഇൻഷുറൻസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിലാകാം ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത് ഈ കുട്ടിക്ക് വേറെ ഒരു സാധനം ഈ അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും ഞാൻ അച്ഛനല്ലേ അച്ഛനല്ലേ എന്ന് വിളിച്ചു പറയുന്നയാള് വിളിച്ചു പറയുന്നത് കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതി വെച്ചിരിക്കുന്നത് മെയിൻ സെറ്റിൽമെന്റ് ഓഫ് മെയിൻ്റെ എഡ്യൂക്കേഷൻ ആൻഡ് മാരേജ് എക്സ്പെൻഡിച്ചർ ഓഫ് ദ മൈനർ ഡോട്ടർ അവന്തികാരണം അതായത് ഈ കുട്ടിക്ക് ഇനി ഒരു ഒരു മണി പൈസ പോലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ബാല എന്ന് പറഞ്ഞ വ്യക്തി ചെലവാക്കില്ല എന്ന് കോംപ്രമൈസിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആളാണ് പറയുന്നത് അങ്ങേരെ എന്തും ചെയ്യാൻ തയ്യാറാക്കണം അടുത്തതായി മിസ്റ്റർ ബാല ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോക്സോ കേസ് കൊടുത്തതിന് കൊടുത്തു എന്ന് പറഞ്ഞ ഒരു ഗുരുതരമായ ആരോപണമാണ് എന്നാൽ ഒരു പോക്സോ കേസ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും പക്ഷെ ഞങ്ങള് വെരിഫൈ ചെയ്ത ഡോക്യുമെന്റിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുത്തതായിട്ട് കാണുന്നില്ല കൂടാതെ അമൃതയോട് ചോദിച്ചപ്പോഴും അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട്

ായിട്ട് അമൃതം നിശ്ചയിക്കുന്നതിൽ യാതൊരു ഒബ്ജക്ഷനും ഇല്ല എന്ന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്ന ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ പറഞ്ഞ് അതിനനുസരിച്ച് ഒരു അഫിഡവിറ്റ് ചെയ്തിട്ടുണ്ട് ശേഷം പറഞ്ഞേക്കുന്നത് ദ പെറ്റീഷണർ ദ ബയോളജിക്കൽ ഫാദർ ഇൻ ഓൾ ഡോക്യുമെന്റ്സ് അതായത് ഡോക്യൂമെന്റ്സിൽ മാത്രം ബാല എന്നും ബയോളജിക്കൽ ഫാദർ ആയിട്ടുണ്ടാവുന്നു അതനുസരിച്ച് നമ്മളിത് അനുസരിച്ച് ഇതുവരെയുള്ള എല്ലാ സ്കൂൾ ഡോക്യുമെന്റ് ബാല തന്നെയാണ് അച്ഛന്റെ സ്ഥാനത്തുള്ളത് ഇതേ കോംപ്രമൈസ് പെറ്റീഷനില് പാരാഗ്രാഫ് വീണ്ടും പറയുന്നുണ്ട് ദ റെസ്പോണ്ടന്റ് വിൽ ഹാവ് ദ പെർമനന്റ് കസ്റ്റഡി ആൻഡ് ഗാർഡിയൻഷിപ്പ് ഓഫ് ദ മൈനർ അവന്തിക മൈനർ ചൈൽഡ് അവന്തിക ആൻഡ് ദ റെസ്പോണ്ടന്റ് വിൽ ബി എൻറ്റൈറ്റിൾ ടു ടേക്ക് ഡിസിഷൻസ് വിത്ത് റിഗാർഡ് ടു ദ പ്രൊട്ടക്ഷൻ സേഫ്റ്റി റൈറ്റ് ആൻഡ് ആൻഡ് വിത്ത് റിഗാർഡ് ടു മൈനർ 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 ചൈൽഡ് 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 ദ ദ ദ വിൽ നോട്ട് നോട്ട് ഇന്റർഫിയർ ഇൻ എനി ഓഫ് ഓഫ് ഹെൻസ് ഫോർ ബി ഡ്രാഗ് ഇൻ ടു എനി ടു ദ ദ ദ ഡിസ്പ്യൂട്ട് ആൻഡ് എനിഷണർ അതായത് ഈ കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി എന്ന് പറയുന്നത് അമൃതയിലാണെന്നും ആ കുട്ടിയുടെ സേഫ്റ്റി പ്രൊട്ടക്ഷൻ എഡ്യൂക്കേഷൻ റൈറ്റ് എന്നീ എല്ലാ നോക്കേണ്ടതും അമൃതയാണെന്നും അതിനകത്തൊന്നും ഇന്റർഫിയർ ചെയ്യില്ല എന്നും ഈ ബാല ഈ കോമ്പ്രൈസ് ഒപ്പിട്ടിട്ടുള്ള കാര്യമാണ് അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ബാല ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതും ഇങ്ങനെയുള്ള അലിഗേഷൻസ് തഴ ഒരു തരത്തിലും ഒരിടത്തും ബാല ഇന്നേ വരെ ഈ കോമ്പ്രമൈസ് പെറ്റീഷനെ പറ്റി പറയുക ഏതെങ്കിലും ഒരു അലിഗേഷൻ ഉന്നയിക്കുമ്പോ അതിന് ലീഗൽ സ്റ്റാൻഡിങ്ങോട് കൂടി ഇങ്ങനെ ഒരു എന്താ ആ കോംപ്ര പെറ്റീഷൻ എടുത്തു വെച്ച് പറയുകയോ ചെയ്തിട്ടില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അത് വെറും അലിഗേഷൻസ് മാത്രമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇവരുടെ കോംപ്രവൈസ് പെറ്റീഷനിലെ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതല്ലാതെ ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും അലിഗേഷൻ ആരെങ്കിലും അമൃതയുടെ പേഴ്സണൽ ലൈഫിൽ കയറി എന്തെങ്കിലും അലിഗേഷൻസ് ഒക്കെ ഉണ്ടാക്കിയാൽ അതിന് വേണ്ട തക്കതായ നിയമ നടപടികൾ എടുക്കാൻ അമൃത ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്